Hi all, welcome to my YouTube channel PSC Solutions. അപ്പൊ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് scienceandtechnology, ശാസ്ത്രം സാങ്കേതിക വിദ്യ. വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ് കേട്ടോ. ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഞാൻ അനലൈസ് ചെയ്തപ്പോൾ മനസ്സിലായതാണ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് PSC ചോദിക്കുന്നുണ്ട്, ഡെപ്തിൽ തന്നെ PSC ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോ ചന്ദ്രയാൻ 3, അതുപോലെ തന്നെ ആദിത്യ L1, അതിന്റെയൊക്കെ ക്ലാസ്സസ് ഞാൻ ഓൾറെഡി എടുത്തു, ഡെപ്തിൽ തന്നെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഉറപ്പായിട്ടും കാണുക. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ 3 മാസത്തെ, 2024 ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ 3 മാസത്തെ scienceandtechnology ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സ് ആണ്. അപ്പൊ ആദ്യം നമ്മൾ എടുക്കാൻ പോകുന്നതാണ് എക്സ്പോസാറ്റ്. ഏതാണ് എക്സ്പോസാറ്റ്? തമോഗർത്തങ്ങളിലെ ഉള്ളറകൾ അറിയാൻ ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കുന്ന പേടകമാണ് എക്സ്പോസാറ്റ്. എന്തിനു വേണ്ടിയാണ്? തമോഗർത്തത്തിലെ ഉള്ളറകൾ അറിയാൻ വേണ്ടിയാണ് ഇത് വിക്ഷേപിക്കുന്നത്. എക്സ്പോസാറ്റ് ഇമ്പോർട്ടന്റ് ആട്ടോ. വിക്ഷേപണ വാഹനം PSLV 58 ആണ്. വിക്ഷേപണ സ്ഥലം ശ്രീഹരിക്കോട്ടയാണ്. PSLVയുടെ 60-ാമത്തെ വിക്ഷേപണം, വെരി വെരി ഇമ്പോർട്ടന്റ്. അങ്ങനെ ചോദിക്കാം, PSLV 60-ാമത്തെ വിക്ഷേപണം ഏതാണ്? എക്സ്പോസാറ്റ് ആണ്. അങ്ങനെ ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുകൂടാതെ തമോഗർത്തങ്ങളിലെ ഉള്ളറകൾ അറിയാൻ, അതുകൂടാതെ സൂര്യന്റെ ആയുസ്സും പഠിക്കും. സൂര്യനെ കുറിച്ചും കുറച്ച് കാര്യങ്ങളൊക്കെ ഇത് പഠിക്കുന്നുണ്ട്. 469 കിലോഗ്രാം ഭാരമുള്ള എക്സ്പോസാറ്റിൽ പോളിക്സ്, എസ്പെക്ട് എന്നീ പഠന ഉപകരണങ്ങളുണ്ട്. ഇത് ഉറപ്പായിട്ടും ഓർത്തിരിക്കുക കേട്ടോ, കാരണം PSC ഇപ്പൊ പേലോഡ്സ് നന്നായിട്ട് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ചന്ദ്രയാൻ 3-ന്റെ പേലോഡ് PSC എടുത്ത് തന്നെ ചോദിച്ചു. അതിനകത്ത് റോവറിനകത്തും പ്രഖ്യാനകത്തും പേലോഡ്സ് ഉണ്ട്. അപ്പൊ ഷുവറായിട്ട് അത് പഠിക്കണം. അപ്പൊ ഇതിനകത്തുള്ളതാണ് പോളിക്സ്, എസ്പെക്ട്. ഇവർ ഉപയോഗിച്ച് എക്സ്റേ സ്രോതസ്സുകളുടെ വിവിധ വശങ്ങൾ പഠിക്കാം. അതിനു വേണ്ടിയാണ് ഈ പേര് ഷുവറായിട്ടും ഓർത്തിരിക്കുക. പോളിക്സ് നിർമ്മിച്ചത് ബംഗളൂരുവിലെ രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. പോളിക്സ് നിർമ്മിച്ചത് ബംഗളൂരുവിലെ രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. എസ്പെക്ട് നിർമ്മിച്ചത് UR Rao satellite centre ആണ്. ഓക്കെ, പിന്നെ ഇതിനകത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അച്ചീവ്മെന്റ് ആണ് LBSനകത്ത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള LBS വനിതാ എഞ്ചിനീയറിംഗ് കോളേജ് നമ്മുടെ കേരളത്തിലെയാണ്. വിദ്യാർത്ഥികൾ നിർമ്മിച്ച BSAT ഉപഗ്രഹത്തെയും PSLV ബഹിരാകാശത്ത് എത്തിച്ചു. ഏതാണ്? BSAT ഉപഗ്രഹത്തെയും PSLV എവിടെ എത്തിച്ചു? ബഹിരാകാശത്ത് എത്തിച്ചു. അപ്പൊ അത് ഷുവറായിട്ടും ഓർത്തിരിക്കുക കേട്ടോ. അത് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർക്കേണ്ട ഒരു പോയിന്റ് ആണ്. ഓക്കെ, അപ്പോ പൂജപ്പുരയാട്ടോ, പൂജപ്പുരയാണ് LBS college. എവിടെയാണ്? പൂജപ്പുര. പൂജപ്പുര LBS വനിതാ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച BSAT ഉപഗ്രഹത്തെയും PSLV ബഹിരാകാശത്ത് എത്തിച്ചു. ഇമ്പോർട്ടന്റ് ആണ്. പേടകം വിക്ഷേപിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ആദ്യത്തെ രാജ്യം അമേരിക്കയാണ്. അപ്പൊ നമ്മൾ ഷുവറായിട്ടും ഇന്ന് ഓർത്തിരിക്കണം. എക്സ്പോസാറ്റ് ഇമ്പോർട്ടന്റ് ആണ്. തമോഗർത്തങ്ങളിലെ ഉള്ളറകൾ അറിയാൻ വേണ്ടിയുള്ള, ബഹിരാകാശത്തെ തമോഗർത്തങ്ങളിലെ ഉള്ളറകൾ അറിയാൻ വേണ്ടിയുള്ള ISROയുടെ ഒരു മിഷനാണ് എക്സ്പോസാറ്റ്.
ഓൾറെഡി അമേരിക്ക ഒരു മിഷൻ നടത്തിയിട്ടുണ്ട് ഈ സെയിം ടോപ്പിക്കിൽ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇന്ത്യയാണ്. വിക്ഷേപണ വാഹനം PSLV 58 ആണ്. PSLVയുടെ 60-ാമത്തെ വിക്ഷേപണമാണ്. വിക്ഷേപണ സ്ഥലവും ഇമ്പോർട്ടന്റ് ആണ്, ശ്രീഹരിക്കോട്ടയാണ്. ഇതിനകത്ത് രണ്ട് പഠന ഉപകരണങ്ങളുണ്ട്. ഏതൊക്കെയാണ്? പോളിക്സും എക്സ്പെക്റ്റും. ഓക്കെ, അടുത്തൊരു പോയിന്റ് ആണ്, ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. ആണവ ശക്തിയിൽ കുതിക്കുന്ന റോക്കറ്റ് ലക്ഷ്യമിട്ട് ISRO. Bhabha atomic research centre സഹകരണത്തോടെയാണ് ISRO nuclear thermal propellant engine വികസിപ്പിച്ചത്. അതായത് ഇപ്പൊ ന്യൂക്ലിയർ എനർജി ഒക്കെ ഉപയോഗിച്ച് ഇപ്പൊ നമ്മൾ കണ്ടു ചന്ദ്രയാൻ 3-ലാന്ന് തോന്നുന്നു കേട്ടോ, സൂര്യപ്രകാശമൊക്കെ കിട്ടുന്നത് കുറവായതുകൊണ്ട് ന്യൂക്ലിയർ എനർജി ആണവ ഊർജം ഉപയോഗിച്ച് ദൗത്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി ISRO start ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഉപയോഗിച്ചു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക, ചന്ദ്രയാൻ 3-ൽ ഉപയോഗിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തതാണ് ടെറാമാരിസ്. എന്താണ് ടെറാമാരിസ്? കൊച്ചി കപ്പൽശാലയുടെ 50-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നിർമ്മിച്ച 32 അടി ഉയരവും 8 ടൺ ഭാരവുമുള്ള ടെറാമിസ് ശില്പം റിപ്പബ്ലിക് ദിനത്തിന് അനാച്ഛാദനം ചെയ്തു. ഓക്കെ, അപ്പൊ ടെറാമിസ് എന്താന്ന് ഓർത്തിരിക്കുക. അടുത്തത് INS Chennai. ഷുവറായിട്ടും ഓർത്തിരിക്കുക, യുദ്ധക്കപ്പലാണ് INS Chennai. എന്താണ്? യുദ്ധക്കപ്പലാണ്. ഇന്ത്യൻ നേവിയുടെ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ യുദ്ധക്കപ്പലാണ് INS Chennai. ചെങ്കടലിലും അറബിക്കടലിലും കടൽക്കൊള്ള വിരുദ്ധ പെട്രോളിംഗ് ആണ് ഇത് ഉദ്ദേശിക്കുന്നത്. ശത്രുവിന്റെ കണ്ണിൽപ്പെടാത്ത, ശ്രദ്ധയിൽപ്പെടാത്ത, ഒരു ശ്രദ്ധയിൽ നിന്നും കൂടെ ഉണ്ട് കേട്ടോ, ശത്രുവിന്റെ ശ്രദ്ധയിൽപ്പെടാത്ത സ്റ്റേൽത്ത് സാങ്കേതിക വിദ്യ. എന്താണ് സ്റ്റേൽത്ത് സാങ്കേതിക വിദ്യ? ശത്രുക്കളൊന്നും കാണാതിരിക്കാൻ വേണ്ടി അങ്ങനത്തെ ഒരു സാങ്കേതിക വിദ്യ, ടെക്നോളജി ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. മണിക്കൂറിൽ 56 കിലോമീറ്റർ ആണ് ഇതിന്റെ വേഗത. അപ്പൊ ഓർത്തിരിക്കുക, യുദ്ധക്കപ്പലാണത്. ഇനി നാസയ്ക്ക് ശേഷം ISRO നേട്ടം. ബഹിരാകാശത്ത് വൈദ്യുതിക്ക് ഇന്ത്യൻ ഫ്യൂവൽ, അതായത് ഇന്ത്യൻ ഫ്യൂവൽ സെല്ലുണ്ട് കേട്ടോ, ഇന്ത്യൻ ഫ്യൂവൽ സെല്ല്. ബഹിരാകാശത്ത് വൈദ്യുതിക്ക് ഇന്ത്യൻ ഫ്യൂവൽ സെൽ, അതായത് ബഹിരാകാശത്ത് ഫ്യൂവൽ സാങ്കേതിക വിദ്യയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ISROയുടെ വിജയം. ഹൈഡ്രജൻ ഓക്സിജൻ വാതകങ്ങളാണ് ഫ്യൂവൽ സെല്ലിൽ ഇന്ധനമാക്കിയത്. നാസ മാത്രമാണ് മുമ്പ് ഈ നേട്ടം കൈവരിച്ചത്. അതായത് ഹൈഡ്രജന്റെയും ഓക്സിജന്റെയും വാതകങ്ങളൊക്കെ ചേർത്തുള്ള ഫ്യൂവൽ സെല്ല് വൈദ്യുതിക്ക് വേണ്ടി നമ്മുടെ ISRO എവിടെ ഉപയോഗിച്ചു? ബഹിരാകാശത്ത്. ഓക്കെ, ഫ്യൂവൽ സാങ്കേതിക വിദ്യ നമ്മുടെ IS. അപ്പൊ നോക്കിക്കേ, ലോകത്തെ തന്നെ ഏറ്റവും വലിയ രാജ്യമാണ്, ഏറ്റവും സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് USA. അപ്പൊ നാസ. അപ്പൊ അവരുടെ ഇത് കഴിഞ്ഞാൽ പിന്നെ ഏതാണ്? നമ്മുടെ ISRO, നമ്മുടെ സ്പേസ് ഏജൻസി അല്ലെ, ഓർഗനൈസേഷൻ ISRO. അവർ കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് നമ്മളാണ്. ഇത് കൂടാതെ യൂറോപ്യൻ സ്പേസ് ഏജൻസി ഉണ്ട്, ജപ്പാന്റെ ജാക്സ ഉണ്ട്, കനേഡിയൻ സ്പേസ് ഏജൻസി ഉണ്ട്, റഷ്യയുടെ ഉണ്ട്. അവരൊക്കെ നല്ല ടോപ്പിൽ നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവരെയൊക്കെ വെട്ടിച്ച് പല കാര്യങ്ങളിലും നമ്മൾ എന്താണ് എത്തുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഒരുപാട് അച്ചീവ്മെന്റ്സ്. അതുകൊണ്ടാണ് നമ്മൾ ഈ scienceandtechnology വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, ഒരു കാരണവശാലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയരുത്. ഉറപ്പായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. നല്ല രീതിയിൽ PSC ചോദിക്കും. ഇപ്പോൾ കഴിഞ്ഞ UP assistant exam ഇപ്പൊ 2 ദിവസം മുമ്പ് കഴിഞ്ഞു. അതിനകത്ത് അവർ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ scienceandtechnology questions ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ പഠിച്ചാൽ നമുക്ക് മാർക്ക് കിട്ടും, ഉറപ്പാണ്. കുറച്ച് ബുദ്ധിമുട്ടാണ് പഠിക്കാൻ, സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഇല്ലാത്തവർക്ക് വളരെ ബുദ്ധിമുട്ടാണ് പഠിക്കാൻ. എന്നാലും എങ്ങനെയൊക്കെ പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തൊരിതാണ് മൊറീഷ്യസ് ഉപഗ്രഹ വിക്ഷേപണം അടുത്ത വർഷം. നമ്മുടെ ISRO ആയിട്ടൊക്കെ ചേർന്ന് മൊറീഷ്യസിന്റെ ഒരു ഉപഗ്രഹ വിക്ഷേപണം ഉണ്ട് അടുത്ത വർഷമാണത്. ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. പൊണ്ണത്തടി കുറയ്ക്കാൻ ഒസേംപിക് വിദേശത്ത് നിന്ന് ഒഴുകുന്നു. ഡോസിന് 75,000 രൂപ. ഇത് ആക്ച്വലി ഒസേംപിക് എന്ന് പറഞ്ഞാൽ ഈ പ്രമേഹം കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു മരുന്നാണത്. പക്ഷെ ഇത് പൊണ്ണത്തടി കുറയ്ക്കാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ വ്യാപകമായിട്ട് ഇപ്പൊ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഞാനൊന്ന് എഴുതിയതാണ്. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആട്ടോ. ജപ്പാന്റെ ചാന്ദ്ര ദൗത്യമായ smart lander for investigating moon sniper വിജയകരമായി ചന്ദ്രനിൽ ഇറങ്ങി. ഏതാണ്? സ്ലിം ആട്ടോ, സ്ലിം. ജപ്പാന്റെ ചാന്ദ്ര ദൗത്യമായ smart lander for investigating moon ഏതാണ്? SLIM, SLIM, slim. W അല്ല കേട്ടോ, M ആട്ടോ. സ്ലിം എന്താണ്? Smart lander for investigating moon, moon sniper ആണ്. വിജയകരമായി ചന്ദ്രനിൽ ഇറങ്ങി. ഓക്കെ, അപ്പോ രാത്രി 8:50 ഷിയോളി ഗർത്തത്തിന് കിഴക്കായിരുന്നു ലാൻഡിങ്. ചന്ദ്രനിൽ ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമാണ് ജപ്പാൻ. ജപ്പാന്റെ ജാക്സ. ഷുവറായിട്ടും ഓർത്തിരിക്കുക, നാലാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ അല്ലെ? അതിനു മുമ്പ് 3 രാജ്യങ്ങൾ നമ്മൾ കണ്ടായിരുന്നു, USA റഷ്യയൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നാലാമത്തെ ആയിരുന്നു നമ്മുടെ ഇന്ത്യ, അഞ്ചാമത്തെയാണ് നമ്മുടെ ജപ്പാൻ. അപ്പൊ ഷുവറായിട്ട് അത് ഓർത്തിരിക്കുക. സ്ലിം എന്ന് പറയുന്നതാണ് അവരുടെ ഇത്. Smart lander for investigating moon sniper. Okay, ഇനി അടുത്തത് സിയാങ് യാങ് ഹോങ് 03. ഇത് ചൈനയുടെ ഒരു ചാരക്കപ്പലാണ്, മാൽഡീവ്സിൻ്റെതായിട്ട് ചൈനയുടെ ഒരു ചാരക്കപ്പലാണ്. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, പോയം 3. എന്താണ് പോയം 3? ഇത് എന്തിനു വേണ്ടിയാ? ഉപഗ്രഹങ്ങളെ എത്തിക്കുന്ന റോക്കറ്റുകളെ മറ്റു രീതിയിൽ വീണ്ടും പ്രയോജനപ്പെടുത്താനുള്ള ISRO പദ്ധതി വിജയം. പുതുവർഷ ദിനത്തിൽ ISRO വിക്ഷേപിച്ച ചെലവ് കുറഞ്ഞ ബഹിരാകാശ പ്ലാറ്റ്ഫോം പോയം 3. എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷ്യങ്ങൾ? അതിന്റെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കി. ഭ്രമണപഥത്തിൽ ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കുന്ന റോക്കറ്റുകൾ ദീർഘകാലം അവിടെ അവശിഷ്ടമായി തുടരുകയും കടലിൽ വീഴുകയാണോ പതിവ്. പരിഹാരമായി PSLV റോക്കറ്റിന്റെ നാലാമത്തെയും അവസാനത്തേതുമായ ഘട്ടത്തിന് ഉപഗ്രഹത്തിന് സമാനമായൊരു പ്ലാറ്റ്ഫോമായി ഉപയോഗിക്കുന്ന PSLV. എന്താണ് പോയം? Orbital Experiment module, orbital experiment module, PSLV orbital experimental module ആണ് എന്ത്? പോയം ISRO വികസിപ്പിച്ചത്. അപ്പൊ നമുക്കറിയാം മലിനീകരണമൊക്കെ മാക്സിമം തടയാൻ വേണ്ടി സക്സസ് ആയെന്നാണ് പറയുന്നത് കേട്ടോ, ഓർത്തിരിക്കുക. ഇത് 400 തവണ പോയം ഭ്രമണപഥത്തിലൂടെ കറങ്ങി ഇനി 70 ദിവസം കൂടി തുടർന്ന് ശേഷം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് തിരിച്ച് കത്തി നശിക്കും. ഇതോടെ ഈ വിക്ഷേപണത്തിലെ മാലിന്യം പൂർണ്ണമായും ഭ്രമണപഥത്തിൽ നിന്ന് ഇല്ലാതാകും. അതിനു വേണ്ടിയാണത് പോയം. അപ്പൊ ഷുവറായിട്ടും ഓർത്തിരിക്കുക, പോയം സക്സസ്ഫുൾ ആയി. ഡിജിറ്റൽ സർവകലാശാല സംസ്ഥാനത്ത് ആദ്യമായി നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ പ്രൊസസർ നിർമ്മിച്ചു. കൈരളി. ഷുവറായിട്ട് ഓർത്തിരിക്കുക, നമ്മുടെ കേരളത്തിലാണ് ഡിജിറ്റൽ സർവകലാശാല നിർമ്മിത ബുദ്ധിയിൽ AI അധിഷ്ഠിതമായ പ്രൊസസർ. കാർഷിക മേഖലയിൽ ഉൽപാദനക്ഷമത കൂട്ടുകയാണ് ഇതിന്റെ ലക്ഷ്യം. കാർഷിക മേഖലയ്ക്കാട്ടോ. ഇന്ത്യക്ക് 34,000 കോടിയുടെ 31 ഡ്രോണുകൾ, 15 എണ്ണം നാവികസേനയ്ക്ക്. എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. USA-യിൽ നിന്നാട്ടോ, USA-യിൽ നിന്നാണ്, അമേരിക്കയിൽ നിന്ന് ഡ്രോണുകള്. കരുത്തൻ പ്രിഡേറ്റർ, പ്രിഡേറ്റർ എന്ന് പറയുന്നതിനകത്ത് ഒരെണ്ണമുണ്ട്. രഹസ്യ വ്യോമ ആക്രമണങ്ങൾക്ക് USA ഉപയോഗിക്കുന്ന സമുദ്ര നിരീക്ഷണ രഹസ്യ അന്വേഷണമാണ് ഏത്? പ്രിഡേറ്റർ എന്ന് പറയുന്നത്. ഇനി അടുത്തതൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ റഷ്യൻ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ഒലേവ് കൊനോൻകോ. 878 ദിവസം 12 മണിക്കൂർ. ഷുവറായിട്ട് ഓർത്തിരിക്കുക കേട്ടോ. ക്യാൻസർ പ്രതിരോധ കുത്തിവെപ്പ് 2000 രൂപയുടെ വാക്സിൻ സൗജന്യം. ഗർഭാശയമുഖ ക്യാൻസർ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലെ പെൺകുട്ടികൾക്ക് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിനേഷൻ, ഷുവറായിട്ട് ഓർത്തിരിക്കുക, ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിനേഷൻ സൗജന്യമായി നൽകും. ഓക്കെ, അടുത്തത് അതിഭീമമായ സൂര്യകളങ്കം സൺസ്പോട്ട് പ്രത്യക്ഷപ്പെട്ടതായി ശാസ്ത്ര നിരീക്ഷകരുടെ വെളിപ്പെടുത്തൽ. AR 3576 എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ കളങ്കത്തിന് ഭൂമിയുടെ 15 മടങ്ങെങ്കിലും വലിപ്പം കാണുമെന്ന് കരുതപ്പെടുന്നു. മടങ്ങാട്ടോ, മടങ്ങെങ്കിലും വലിപ്പം കാണുമെന്ന് കരുതപ്പെടുന്നു. അപ്പൊ ഓർത്തിരിക്കുക, AR 3576 ആണ് പേര് കൊടുത്തിരിക്കുന്നത്. അടുത്തൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, ലോകത്തെ ഏറ്റവും ശക്തമായ MRI scanner ആണ് ഇസ്യൂൾട്ട്. എന്താണ് MRI? നമ്മൾ കേട്ടിരിക്കുന്നതാണല്ലേ MRI scanner. ഏതാണ്? ഇസ്യൂൾട്ട്. French Atomic Energy Commission, German health care കമ്പനിയായ സിമൻസ് ഹെൽത്തിനേഴ്സ് എന്നിവയുടെ 20 വർഷത്തിലേറെയുള്ള സംയുക്ത ഗവേഷണത്തിന്റെ ഫലമാണിത്. ന്യൂറോളജിക്കൽ രോഗങ്ങളുടെ വേരുകളിലേക്ക് ആഴത്തിൽ ഇറങ്ങി ചെല്ലുകയാണ് പ്രധാന ലക്ഷ്യം. ഈ ഉപകരണങ്ങളിലൂടെ തലച്ചോറിന്റെ ഘടന കൂടുതൽ സൂക്ഷ്മമായി പഠിക്കാൻ സാധിക്കുമെന്ന് ഗവേഷകർ പറയുന്നു. ഓക്കെ, അപ്പൊ ഇസ്യൂൾട്ട് ഓർത്തിരിക്കുക, ഒരു MRI scanner ആണത്. US-ൽ ബ്യൂബോണിക് പ്ലേഗ് സ്ഥിരീകരിച്ചു. വളർത്തു പൂച്ചയിൽ നിന്ന് പകർന്നതാകാമെന്ന് കരുതുന്നത്. വളർത്തു പൂച്ചയിൽ നിന്ന് പകർന്ന ബ്യൂബോണിക് പ്ലേഗ് എവിടെ സ്ഥിരീകരിച്ചു എന്നൊരു ക്വസ്റ്റ്യൻ വരാം, ചോദിച്ചു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ.
ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ എവിടെയായിരുന്നു? തോന്നക്കൽ ലൈഫ് സയൻസ് പാർക്കിലായിരുന്നു ഈ വർഷം നടന്നത്. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള very very important, INSAT 3DS India വിക്ഷേപിച്ചു. എന്തിനു വേണ്ടിയാ? കാലാവസ്ഥ കൃത്യമായി അറിയാൻ വേണ്ടി. ഓൾറെഡി ചോദിച്ചു കേട്ടോ, എക്സാമിന് ഓൾറെഡി ചോദിച്ചു ഇൻസാറ്റ് 3DS. ഷുവറായിട്ട് പഠിച്ചിരിക്കുക. കാലാവസ്ഥ കൃത്യമായി അറിയാൻ വേണ്ടിയാണ് ഇൻസാറ്റ് 3DS. ഷുവറായിട്ടും ഓർത്തിരിക്കുക. ബർമ്മ മുതൽ ഗൾഫ് രാജ്യങ്ങളിൽ വരെ വൻ നാശം വിതയ്ക്കുന്ന ചുഴലിക്കാറ്റുകളെ കൃത്യതയോടെ മുൻകൂട്ടി കണ്ടെത്താൻ, നിരീക്ഷിക്കാനും പ്രവചിക്കാനും സഹായിക്കുന്ന മൂന്നാം തലമുറ കാലാവസ്ഥ ഉപഗ്രഹമാണ് ഇൻസാറ്റ് 3DS. Already എക്സാമിന് ചോദിച്ചു കഴിഞ്ഞു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ റോക്കറ്റ് നിലയത്തിൽ നിന്ന് GSLV F4 rocket ഉപയോഗിച്ചാണ് വിക്ഷേപണം. അത് ഓർത്തിരിക്കുക, GSLV F4. GSLVയുടെ 16-ാമത്തെ വിക്ഷേപണമാണിത്. 2274 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹത്തിന്റെ നിർമ്മാണ വിക്ഷേപണ ചെലവ് 480 കോടിയാണ്. ഓക്കെ, അപ്പൊ അത് ഷുവറായിട്ടും ഓർത്തിരിക്കുക കേട്ടോ, ഇൻസാറ്റ് 3DS. കാലാവധി കഴിഞ്ഞ കാർട്ടോസാറ്റ് 2 ഉപഗ്രഹത്തെ ബഹിരാകാശത്ത് നിന്ന് കൃത്യതയോടെ ISRO ഭൂമിയിൽ തിരിച്ചിറക്കി. നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ചൊരു സംഭവമായിരുന്നു കാർട്ടോസാറ്റ്. അപ്പൊ അതിനെ ISRO തിരിച്ചിറക്കി. ആന്റിബയോട്ടിക്കുകൾ തിരിച്ചറിയാനായി അവ നീല കവറിൽ നൽകുന്ന രീതിയിൽ സംസ്ഥാനം മുഴുവൻ നടപ്പാക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. വേണമെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം അതിന്റെ പുതിയ കളർ എന്താന്നുള്ളതൊക്കെ. അപ്പോൾ ഇൻസാറ്റ് 3DS ഷുവറായിട്ട് ഓർത്തിരിക്കുക, കാലാവസ്ഥ കൃത്യമായി അറിയാൻ വേണ്ടിയുള്ള ഉപഗ്രഹമാണത്, ചുഴലിക്കാറ്റൊക്കെ അറിയാൻ വേണ്ടി. പിന്നെ ബ്യൂബോണിക് പ്ലേഗ് അമേരിക്കയിലായിരുന്നു വന്നത്. പിന്നെ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ നടന്ന തോന്നക്കലായിരുന്നു. പിന്നെ ഇസ്യൂൾട്ട് MRI scanner ആണ്. പിന്നെ ഒരു സൂര്യകളങ്കം പുതിയതായിട്ട് അതിന് പേര് കൊടുത്തിട്ടുണ്ട്. പിന്നെ human papilloma virus vaccination free ആയിട്ട് നമ്മുടെ കേരളത്തിൽ കൊടുക്കുന്നുണ്ട്, വിദ്യാഭ്യാസ വകുപ്പ് എല്ലാവരും കൂടെ ജോയിൻ ചെയ്ത്. പിന്നെ കൈരളി ഷുവറായിട്ടും ഓർത്തിരിക്കുക, നമ്മുടെ ഡിജിറ്റൽ സർവകലാശാല സംസ്ഥാനത്ത് ആദ്യമായി നിർമ്മിച്ച നിർമ്മിത ബുദ്ധിയിൽ AI അധിഷ്ഠിതമായ പ്രൊസസ്സറാണ് കൈരളി, കൃഷിക്ക് വേണ്ടിയാണെന്ന് ഷുവറായിട്ടും ഓർത്തിരിക്കുക. പിന്നെ പോയം ഉറപ്പായിട്ടും ഓർത്തിരിക്കണം കേട്ടോ, പോയം. പിന്നെ എക്സ്പോസാറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സ്പോസാറ്റ്, പോയം, മറ്റേ 3DS, GSAT 3DS ഇതൊക്കെ ഷുവറായിട്ടും ഓർത്തിരിക്കുക. അപ്പൊ ഇത് പാർട്ട് 1 ആട്ടോ. ഞാൻ ഇനിയും ഇതിപ്പോ ജനുവരി, ഫെബ്രുവരി, മാർച്ച് 3 മാസത്തെ ക്ലാസ് ആണ്. ഇനിയും ക്ലാസ് ഉണ്ട് കേട്ടോ. നിങ്ങളിത് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ച് സ്കിപ്പ് ചെയ്ത് കളയരുത് കേട്ടോ. PSC നന്നായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പൊ പഠിച്ചു വെച്ചാൽ നമുക്ക് ഒരിക്കലും ഒരു നഷ്ടം ഉണ്ടാവത്തില്ല. ഡിഗ്രി ലെവലൊക്കെ ഫോക്കസ് ചെയ്യുന്നവർ എന്തായാലും ഡെപ്തിൽ തന്നെ ഇത് പഠിച്ചിട്ട് പോവുക. ഓക്കെ, അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.